ഓം ശ്രീ സായിരാം. പ്രശാന്തി നിലയത്തിൽ നിന്നും സ്നേഹപൂർവം സായിരാം. സായി പ്രചോദനങ്ങൾ, ഡിസംബർ ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന്. നമ്മുടെ ഹൃദയത്തെ എങ്ങനെ സർവേശ്വരൻ കുടികൊള്ളുന്ന സ്വർഗമാക്കി മാറ്റാൻ സാധിക്കും? ഈ വൈകുണ്ഠ ഏകാദശി ദിവസം ഭഗവാൻ നമ്മെ പ്രേമപൂർവം നയിക്കുന്നു. പ്രേമസ്വരൂപരെ, ഇന്ന് ചില വിഷ്ണു ക്ഷേത്രങ്ങളിൽ വൈകുണ്ഠദ്വാരം എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേക വാതിൽ തുറക്കപ്പെടും. ആളുകൾ ആ വാതിലിലൂടെ ദിവ്യസന്നിധിയിലേക്ക് കടന്നുപോകും. വൈകുണ്ഠദ്വാരം സ്വർഗത്തിലേക്കും ആത്മസാക്ഷാത്കാരത്തിലേക്കുമുള്ള കവാടമാണെന്ന് പറയപ്പെടുന്നു. എന്നാൽ സ്വർഗത്തിലേക്കുള്ള കവാടം അവിടെ മാത്രമല്ല കാണാൻ സാധിക്കുക. നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ നിങ്ങൾക്ക് മുന്നിൽ ആ കവാടം തുറക്കപ്പെടും. മുട്ടിയാൽ അത് തുറക്കും. വിഷ്ണു എന്നാൽ സർവവ്യാപി എന്നാണ് അർത്ഥം. നിങ്ങളുടെ ചുണ്ടുകളിൽ കുടികൊള്ളുന്ന കൃത്യമായ അടയാളവാക്യം പറഞ്ഞുകൊണ്ട് മുട്ടിയാൽ നിങ്ങൾക്ക് അവിടെ പ്രവേശനം നേടാം. ഹൃദയത്തെ ശുചീകരിക്കുകയും പവിത്രമാക്കുകയും ചെയ്താൽ അത് വൈകുണ്ഠമായി മാറും. അവിടെ അവതരിക്കാൻ ഈശ്വരനെ അനുവദിക്കുക. വൈകുണ്ഠമെന്നാൽ ദുഃഖത്തിന്റെ നിഴൽ പോലുമില്ലാത്ത ഇടം എന്നാണ് അർത്ഥം. ഈശ്വരൻ നിങ്ങളുടെ ഹൃദയത്തിൽ അവതരിക്കുമ്പോൾ അത് പൂർണ്ണവും സ്വതന്ത്രവുമായി തീരുന്നു. പശു പുല്ലിനെയും കാടിവെള്ളത്തെയും മധുരവും ശക്തിപ്രദായകവുമായ പാലാക്കി മാറ്റി തന്റെ യജമാനന് ധാരാളം നൽകുന്നു. നിങ്ങളും ആ ഗുണം വളർത്തിയെടുക്കുക. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തെ മധുരമായ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളുമാക്കി പരിവർത്തനപ്പെടുത്തുക. പ്രഭുവിന്റെ സർവജ്ഞത്വത്തിൽ അടിയുറച്ച് വിശ്വസിക്കുകയും രാമനാമത്തെ നിങ്ങളുടെ സന്തത സഹചാരിയാക്കി മാറ്റുകയും ചെയ്യുമ്പോൾ നിങ്ങൾ തീർച്ചയായും സ്വർഗത്തിലായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ജനുവരി പതിനൊന്നിന് ഭഗവാൻ നടത്തിയ ദിവ്യപ്രഭാഷണത്തിൽ നിന്നുള്ള പ്രസക്ത ഭാഗം. സായിയോടൊപ്പം സായിക്കു വേണ്ടി സായിയിൽ മുഴുകിയ ഒരു ദിവസം ആശംസിക്കുന്നു. ജയ സായിറാം.